കുടയത്തൂർ പഞ്ചായത്തിലെ കൈപ്പയിലാണ് സർക്കാർ ഭൂമിയിൽ പാറമട നടത്തുന്നതിന് സ്വകാര്യ വ്യക്തിക്ക് അനുമതി ലഭിച്ചത്. ജൂലൈ ആറിന് ചേർന്ന പഞ്ചായത്ത് സമിതി യോഗം ഇതിനുള്ള അനുമതി നൽകി. എന്നാൽ പാറമടയ്ക്ക് അനുമതി ലഭിച്ചിട്ടുള്ള നെല്ലിക്കാമലയിൽ താമസിക്കുന്ന നൂറ്റമ്പതോളം കുടുംബങ്ങൾക്ക് ഇത് ഭീഷണിയാകുമെന്നാണ് വിലയിരുത്തൽ. ഭൂകമ്പ ബാധിത പ്രദേശം കൂടിയായ ഇവിടെ പാറമടയ്ക്ക് അനുമതി നൽകിയത് പാരിസ്ഥിതിക പ്രത്യാഘാത പഠനം പോലും നടത്താതെയാണെന്നും ആക്ഷേപമുണ്ട്. പാറമട തങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ കൂടി ഇല്ലാതാക്കുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ.
ഞങ്ങൾക്കതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടും പ്രയാസങ്ങളുമൊക്കെയാണ്. ഇവിടെ പാവപ്പെട്ടവർ മാത്രം ഞങ്ങളെപ്പോലെയുള്ളവർ ജീവിക്കുന്നൊരു മേഖലയാണ്. അപ്പം ഞങ്ങൾക്കതൊരു വളരെ ഭീഷണിയാണ്. അതിൻ്റെ മുകളിൽ ധാരാളം ഉണ്ടക്കല്ലുകളുമൊക്കെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെയൊരു സംഭവം അവിടെ നടക്കുകയാണെങ്കിൽ ഞങ്ങളിത് ഒന്നുമില്ലാത്തവരായി ഇവിടുന്ന് പോകേണ്ടതായിട്ട് തന്നെ വരും.
മലമുകളിലെ നീർച്ചാലിൽ നിന്നാണ് ഇവർ കുടിവെള്ളം ശേഖരിക്കുന്നത്. പാറ പൊട്ടിച്ചു തുടങ്ങിയാൽ ഇതും ഇല്ലാതാകുമെന്ന് ഇവർ ഭയപ്പെടുന്നു. പാറമടയുടെ പ്രാരംഭ പ്രവർത്തനങ്ങളും ഇവിടെ ആരംഭിച്ചു കഴിഞ്ഞു. മലയുടെ മുകളിൽ നിന്ന് വലിയ പാറകൾ ഉരുണ്ടു വീണ് അപകടങ്ങളുണ്ടായിട്ടുള്ള ഇവിടെ പാറമട സ്ഥാപിക്കുന്നതിനെതിരെ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് പ്രദേശവാസികൾ.
ഇതിവിടുത്തെ ജനങ്ങളിൽ വലിയ പ്രതിഷേധമുണ്ടാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ പാറമട തുടങ്ങാനുള്ള നീക്കത്തിൽ നിന്ന് പാറമട തുടങ്ങാൻ കൊടുത്തിട്ടുള്ള അനുമതി അടിയന്തരമായി പിൻവലിക്കണമെന്നും ഇവിടുത്തെ നൂറുകണക്കിന് വരുന്ന കുടുംബങ്ങളുടെ ആശങ്ക അകറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള അടിയന്തര നടപടി സ്വീകരിക്കുവാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാകണമെന്ന് ഞങ്ങൾ ഈ അവസരം ആവശ്യപ്പെടുകയാണ്.
പാരിസ്ഥിതികമായി ഒട്ടേറെ വെല്ലുവിളികൾ നേരിടുന്ന പ്രദേശത്ത് പാറമട സ്ഥാപിക്കുന്നത് ഒട്ടേറെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും നാട്ടുകാർ പരാതിപ്പെടുന്നു. ക്യാമറമാൻ പ്രസാദ് വില്ലോടിക്കൊപ്പം M K Sreejith, Indiavision, Idukki.